Sanjeev ഭട്ടിനെ അറിയാത്ത മലയാളികൾ ഉണ്ടാവില്ല. ഞാൻ സഞ്ജീവ് ഭട്ടിനെ ആദ്യമായിട്ട് കാണുന്നത് 2013 അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ചാണ്. സഞ്ജീവ് ഭട്ടിന്റെ വീട്ടിലേക്ക് ഞങ്ങൾ പോകുന്നത് ഞാൻ, കലീം, മുക്താർ ഭായി, കുത്തുബുദ്ദീൻ അൻസാരി, ഞങ്ങളെല്ലാവരും നമ്മൾ ദാനി ഡിംഡേൽ ഇങ്ങനെ ഒരു ചായപ്പീടികയിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സഞ്ജീവ് ഭട്ടിന്റെ വീട് ഇവിടെ അടുത്താണെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ നമുക്ക് ഒന്ന് അദ്ദേഹത്തെ പോയി കാണാം. അന്ന് UPA government ഉള്ള സമയത്ത് വലിയ തോതിൽ അദ്ദേഹം പോരാട്ടങ്ങൾ നടത്തുകയും നരേന്ദ്രമോദിയുടെ സർക്കാരിനെതിരെ അദ്ദേഹത്തിന് കിട്ടിയ ക്ലീൻ ചീട്ടിനെതിരെയൊക്കെ സുപ്രീം കോടതിയിൽ അഫിഡവിറ്റൊക്കെ കൊടുത്ത് രാജ്യത്തൊരു പോരാളിയുടെ പരിവേഷത്തിൽ ജീവിക്കുന്ന സമയത്താണ് ഞങ്ങൾ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ചെല്ലുന്നത്. വളരെ മനോഹരമായി അറേഞ്ച് ചെയ്ത ഒരു വീട്ടിൽ അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളൊക്കെ താമസിക്കുന്നത്. ഞങ്ങൾ അദ്ദേഹത്തിന്റെ സ്വീകരണ മുറിയിലേക്ക് ചെന്ന് അദ്ദേഹം ഞങ്ങളടുത്ത് വന്നിരുന്നു. വളരെ ആരോഗ്യദൃഢഗാത്രനായൊരു മനുഷ്യൻ. അദ്ദേഹം കടന്നു വരികയും കുറേ നേരം സംസാരിക്കുകയും കേരളത്തിലാണെന്ന് പറഞ്ഞപ്പം ഒരുപാട് കാര്യങ്ങൾ കേരളത്തെക്കുറിച്ചും ഇവിടുത്തെ രാഷ്ട്രീയത്തെക്കുറിച്ചും ഒരുപാട് കാര്യങ്ങൾ എന്നോടന്ന് സംസാരിക്കുകയും ഞങ്ങൾ അദ്ദേഹം നടത്തിയ പോരാട്ടങ്ങൾ, അദ്ദേഹം എങ്ങനെയാണ് അദ്ദേഹം ഈ ഭീഷണികളെ, അന്ന് ഗുജറാത്തിൽ നരേന്ദ്രമോദി അവിടുത്തെ മുഖ്യമന്ത്രിയും ഗുജറാത്തിലെ അമിത്ഷാ ആഭ്യന്തരമന്ത്രിയും അമിത്ഷാ പ്രധാനപ്പെട്ട മന്ത്രി വകുപ്പുകളൊക്കെ ഉള്ള സമയം, അതിനെയൊക്കെ അദ്ദേഹം എങ്ങനെയാണ് മറികടന്നത് എന്നുള്ള ഒരു ചോദ്യമാണ് അദ്ദേഹത്തോട് അന്ന് ചോദിച്ചത്. കുറേ നേരം സംസാരിച്ച് അദ്ദേഹത്തിന്റെ ഭാര്യ എനിക്ക് പരിചയപ്പെടുത്തി തന്നു. അന്നൊന്നും ഞങ്ങൾക്കറിയില്ല അദ്ദേഹത്തിന് പിന്നീട് ജയിലിൽ പോകേണ്ടി വരുമെന്നും അദ്ദേഹം ഈ പോരാട്ടത്തിനകത്ത് ഇപ്പോൾ 7 വർഷക്കാലം, ഈ സെപ്റ്റംബർ ആകുന്നതോടെ 7 വർഷക്കാലം ഗുജറാത്തിലെ ഒരു ജയിലിൽ കിടക്കുകയാണ്. എന്താണ് സഞ്ജീവ് ഭട്ട് ചെയ്ത തെറ്റ്? അദ്ദേഹത്തിന്റെ ഭാര്യ ശ്വേത ഭട്ട് പിന്നീട് അദ്ദേഹം ജയിലിൽ കിടന്നതിന് ശേഷം ഈ അടുത്ത് ഞാൻ ഗുജറാത്ത് പോയ സമയത്ത് ശ്വേതാ ഭട്ടിനെ കാണുകയും ആ വീടിനകത്ത് ഇപ്പോഴും സഞ്ജീവ് ഭട്ടിന്റെ സാന്നിധ്യമുണ്ട് എന്ന് പറഞ്ഞ് ആ വീട്ടിൽ നിന്ന് മക്കളോടൊപ്പം പോകാൻ തയ്യാറാവാതെ അവിടെ തന്നെ താമസിക്കുന്ന ശ്വേതാ ഭട്ട് 7 വർഷക്കാലത്തെ അദ്ദേഹത്തിന്റെ സ്ട്രഗിളിനെ കുറിച്ച് പറഞ്ഞ ഒരനുഭവമാണ് ഞാനിതിൽ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. സഞ്ജീവ് ഭട്ട് ജയിലിലേക്ക് പോകാനുണ്ടായ കാരണം നമുക്കറിയാം. ഗുജറാത്തിലെ 2002 കലാപം എല്ലാ തരത്തിലും അന്വേഷണ കമ്മീഷനുകളും ആളുകളൊക്കെ പറഞ്ഞു ഇത് ആസൂത്രണം ചെയ്തുണ്ടാക്കിയ കലാപമാണ്. ഈ ആസൂത്രണത്തിന്റെ പിന്നിൽ ആരാണ് പ്രവർത്തിച്ചത്, എന്തായിരുന്നു ഇതിന്റെ ആസൂത്രണം എന്നതിനെക്കുറിച്ച് ഒരുപാട് പഠനങ്ങൾ, ഗുജറാത്ത് ഗോദ്ര സംഭവത്തെക്കുറിച്ച്, അതിനെ തുടർന്ന് കലാപത്തിന്റെ മോഡസ് ഓപ്പറാണ്ടി, എല്ലാ ഭാഗങ്ങളിലും കലാപം നടന്നത് ഒരേ ഫോർമാറ്റിൽ, എല്ലാ കലാപം നടന്ന സ്ഥലത്തും ഉപയോഗിക്കപ്പെട്ട ഗ്യാസ് സിലിണ്ടറുകൾ ഒരേ ഫോർമാറ്റുള്ളത്, അവിടെയൊക്കെ വിതരണം ചെയ്യപ്പെട്ട സ്നാക്സുകളും വെള്ളങ്ങളും, ബജ്രംഗ് ദളും RSSും VHPയും ഈ കലാപത്തിന് നേതൃത്വം കൊടുത്ത സ്ഥലങ്ങളിലെല്ലാം വിതരണം ചെയ്ത ഭക്ഷണപാനീയങ്ങൾക്ക് വരെ ഏക സ്വഭാവമുണ്ടായിരുന്നുവെന്ന് പിന്നീട് തെഹൽക്കയും കമ്മ്യൂണലിസം കോമ്പാക്റ്റൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. അന്ന് ഇതൊരു പ്ലാൻഡ് കലാപത്തിന്റെ, ഇന്ത്യയിലൊരു വലിയ വംശഹത്യയെ ആസൂത്രണം ചെയ്ത് നരേന്ദ്രമോദി തന്റെ പിടിയിലേക്ക് ഗുജറാത്തിനെ കൊണ്ടുവരാൻ നടത്തിയതാണ് ഈ കലാപമെന്ന് നേരത്തെ പലതരത്തിലുള്ള വാദഗതികൾ, പല ആരോപണങ്ങളുണ്ടായിരുന്നു. അതിനൊന്നും സ്ഥിരീകരിക്കുന്ന തെളിവുകളില്ലാതിരുന്നപ്പോഴാണ് പിന്നീട് 2002 ഫെബ്രുവരി 27-ന് നരേന്ദ്രമോദി വിളിച്ചു ചേർത്ത ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ അദ്ദേഹം അവിടെ വെച്ച് പറയുന്നുണ്ട്, ഹിന്ദുക്കൾക്ക് പ്രതികാരം ചെയ്യാൻ അവസരം നൽകണം എന്ന് പറഞ്ഞാൽ ആരും പോലീസുകാർ എടുത്തു ചാടി പ്രതികരിക്കേണ്ടതില്ല, കലാപം നടക്കട്ടെ എന്ന് നരേന്ദ്രമോദി ആവശ്യപ്പെട്ടു എന്ന് പിന്നീട് സുപ്രീം കോടതിയിൽ അഫിഡവിറ്റ് നൽകുകയാണ് സഞ്ജീവ് ഭട്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിനെ ബേസ് ചെയ്താണ് പിന്നീട് വാദഗതി നടക്കുന്നത്. അങ്ങനെ ഒന്ന് നരേന്ദ്രമോദി പറഞ്ഞിട്ടില്ല എന്ന് ഗുജറാത്ത് പോലീസും ഗുജറാത്തിലെ ഭരണകൂടവും പറയുമ്പോൾ അങ്ങനെ ഒന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് അദ്ദേഹം, ആ സഞ്ജീവ് ഭട്ടും മറ്റ് അദ്ദേഹത്തെ പിന്തുണക്കുന്ന പല പോലീസുകാരും അത് പറയുകയുണ്ടായി. പക്ഷെ നമുക്കതിൽ ആലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം, പിന്നീടുള്ള പോലീസിന്റെ ആക്ഷൻ നമുക്കറിയാം. ഗുൽബർഗ സൊസൈറ്റിയിൽ ആളുകൾ കൊല ചെയ്യപ്പെടുന്നതിന്റെ തൊട്ട് മുമ്പ് അഹമ്മദാബാദ് കമ്മീഷണർ 69 മനുഷ്യരെ നിഷ്ഠൂരമായി കൊല ചെയ്യുന്നതിന്റെ മുമ്പ് ഗുൽബർഗ സൊസൈറ്റിയിൽ എത്തിയിട്ട് 25,000 വരുന്ന സംഘ് പരിവാർ അല്ലെങ്കിൽ VHPയുടെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രവർത്തകർ ഗുൽബർഗ സൊസൈറ്റിയെ ചുറ്റും നിന്ന് വളഞ്ഞിട്ടും അവർക്ക് സംരക്ഷണം കൊടുക്കാൻ തയ്യാറാവാത്തത്. പിന്നീട് നമുക്ക് ബിൽക്കിസ് ബാനുവിന്റെ കേസിലേക്ക് വന്നാൽ, ബിൽക്കിസ് ബാനു കലാപത്തിന്റെ ഇടയിൽ റേപ്പിന് വിധേയമായി എന്ന് പറഞ്ഞിട്ട് കേസെടുക്കാൻ തയ്യാറാവാത്തത്. അങ്ങനത്തെ നിരവധി സംഭവങ്ങളെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും പോലീസ് നരേന്ദ്രമോദിയുടെ നിർദ്ദേശത്തിനനുസരിച്ച് പ്രവർത്തിച്ചു വന്നത്. അന്ന് അത് പറഞ്ഞതിന്റെ പേരിൽ പിന്നീട് അദ്ദേഹം നേരിട്ട ടോർച്ചറിന്റെയും അദ്ദേഹം നേരിട്ട പ്രതിസന്ധിയുടെയും ഒരു നീണ്ട കഥയാണ് അദ്ദേഹത്തിന്റെ ജീവിതം. കഴിഞ്ഞ 7 വർഷമായി ഒരു 1996 അദ്ദേഹം SP ആയിരുന്ന സമയത്ത് ഒരു കസ്റ്റോഡിയൽ ഡെത്തിന്റെ പേരിൽ അദ്ദേഹത്തെ ജയിലിലടക്കുകയും 7 വർഷക്കാലം ഒന്ന് കോംപ്രമൈസ് ചെയ്യാൻ എത്രയോ തവണ അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും ദൂതന്മാർ അവരുടെ സഞ്ജീവ് ഭട്ടിന്റെ ഭാര്യയെ നേരിട്ട് ബന്ധപ്പെട്ട് ശ്വേതാ ഭട്ടിനോട് അവർ പറഞ്ഞു, നിങ്ങൾ കോംപ്രമൈസ് ചെയ്താൽ, അഫിഡവിറ്റ് പിൻവലിച്ച് മാപ്പ് പറഞ്ഞാൽ ജയിലിൽ നിന്നിറങ്ങാം. അപ്പോഴൊക്കെ ശ്വേതാ ഭട്ട് പല ഘട്ടങ്ങളിലും മാനസികമായി തകർന്നപ്പോഴൊക്കെ സഞ്ജീവ് ഭട്ടിനോട് പറഞ്ഞു, നിങ്ങളൊന്ന് കീഴടങ്ങൂ, നിങ്ങളൊന്ന് പോരാട്ടം അവസാനിപ്പിക്കൂ എന്ന്. അപ്പോഴൊക്കെ സഞ്ജീവ് ഭട്ട് പറഞ്ഞു, കീഴടങ്ങുന്നതിനേക്കാൾ നല്ലത് മരണമാണെന്ന്. മരണമാണ്, ഞാൻ ഈ ജയിലിൽ കിടന്ന് മരിക്കേണ്ടി വന്നാലും ഞാൻ പറഞ്ഞ സത്യത്തിൽ നിന്ന് പുറകോട്ട് പോവില്ല എന്ന് പ്രഖ്യാപിച്ച് കഴിഞ്ഞ 7 വർഷമായി ജയിലിൽ കിടക്കുന്ന സഞ്ജീവ് ഭട്ടിനോട് ഇന്ത്യയുടെ മതേതരത്വവും ഇന്ത്യയിലെ മുസ്ലിങ്ങളും വിശിഷ്യ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളും അദ്ദേഹത്തോട് വല്ലാതെ കടപ്പെട്ടിരിക്കുന്നു.
996-ലെ ഏതോ ഒരു കസ്റ്റോഡിയൽ ഡെത്തിൽ പിന്നീട് നിരവധി കേസുകൾ അദ്ദേഹത്തിന്റെ പേരിലുണ്ടാക്കി ഈ ആയുഷ്കാലം പുറത്തേക്ക് വരാത്ത വിധം സഞ്ജീവ് ഭട്ടിനെ ജയിലിലടക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, ഞാൻ ശ്വേതാ ഭട്ടിനോട് പിന്നീട് കണ്ടപ്പോൾ അവരെന്നോട് പറഞ്ഞു, അദ്ദേഹത്തിന്റെ വിധി, അദ്ദേഹത്തിന്റെ കോടതി വ്യവഹാരങ്ങളൊക്കെ വളരെ രസകരമാണ്. അദ്ദേഹത്തെ കോടതിയിലേക്ക് കൊണ്ടുവരുമ്പോൾ കോടതിയിൽ അവിടുത്തെ ജഡ്ജി കടല കുറിച്ചിരിക്കുകയാണ് പതിവ്. എന്തെല്ലാം വാദങ്ങൾ സഞ്ജീവ് ഭട്ടിന്റെ വക്കീല് മുന്നോട്ട് വെച്ചാലും അത് കേൾക്കാതിരിക്കുകയും അവിടുത്തെ പ്രോസിക്യൂഷൻ എന്ന് പറഞ്ഞാൽ ഗുജറാത്ത് സർക്കാരിന്റെ വക്കീൽ എപ്പോഴും പറയുമത്രേ, ഇതിന്റെ ജഡ്ജ്മെൻറ്റ് അല്ലെങ്കിൽ ഇതിന്റെ വിധി വരേണ്ടത് ഡൽഹിയിൽ നിന്നാണ്, നിങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദിയും അമിത്ഷായും വിധിക്കുന്ന വിധിയാണ് സഞ്ജീവ് ഭട്ട് എന്ന പോരാളിയുടെ വിധി എന്ന് പറയാതെ പറയുകയാണ് നീതിന്യായ കോടതികൾ. നമ്മൾ അറിയേണ്ടത്, ഇന്നും ഇന്ത്യയിലെ എല്ലാ പോരാളികളും ഇന്ത്യയിലെ എല്ലാ പോരാട്ടങ്ങളും അവസാനിച്ച് പലരും സംഘപരിവാറിനെ പേടിച്ചും പലരെയും സംഘപരിവാർ വിലക്ക് വാങ്ങിയപ്പോഴും കീഴടങ്ങാതെ നിൽക്കുന്ന ഇന്ത്യയിലെ മതനിരപേക്ഷതക്ക് ഞാൻ പറഞ്ഞ ഒരു സത്യത്തിന് എല്ലാ കാലത്തും വിലയുണ്ട്, അതിനെന്റെ ജീവൻ വില നൽകേണ്ടി വന്നാൽ തയ്യാറാണ് എന്ന് പ്രഖ്യാപിച്ച് നിലകൊള്ളുന്ന സഞ്ജീവ് ഭട്ടിനോട് ഈ രാജ്യത്തിലെ മതേതര കക്ഷികളും വിശിഷ്യ ന്യൂനപക്ഷങ്ങളും ഇവിടുത്തെ സാധാരണ മതനിരപേക്ഷവാദികളും വല്ലാതെ കടപ്പെട്ടിരിക്കുന്നു എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.